ഞാൻ പഠിച്ചുകൊണ്ട് ഇറങ്ങിയ ആളല്ല അതാണ് ഇപ്പൊ ജേർണലിസം പഠിക്കാം അല്ലാതെ തന്നെ ഈ രംഗത്തെ ജനയിൽ പഠിക്കുന്നത് ലോക പത്രപ്രവർത്തന ദിനാചരണത്തിന്റെ ഭാഗമായാണ് മാധ്യമപ്രവർത്തകൻ പി കെ ഷായെ ആദരിച്ചത് ഓച്ചിറ ചങ്ങൻകുളങ്ങര എസ് ആർ വി യു പി എസിലെ വിദ്യാർത്ഥികളാണ് ഷായെ ആദരിച്ചത് മുതിർന്ന പത്രപ്രവർത്തകനായ ഇദ്ദേഹത്തിന് ആദരവുമായി വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് എത്തി റോസാപ്പൂക്കളും നേർന്നു പി ടി വൈസ് പ്രസിഡന്റ് യു ഷാനവാസും പ്രഥമാധ്യാപിക അജിതകുമാരിയും ചേർന്ന് പൊന്നാടി അണിയിച്ചു എസ് കൃഷ്ണകുമാർ ടി ചന്ദ്രലേഖ ഷീജ ഉമ്മൻ ജസീറ ആര്യ അർച്ചന തുടങ്ങിയവർ പങ്കെടുത്തു കൊണ്ടും കൊണ്ടും രക്തബന്ധം ഒക്കെ വളരെ അടുപ്പമുള്ള റിയപ്പെടുന്നത് പി കെ ഷാ എന്നാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് അദ്ദേഹം ഉച്ചറ സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയായിട്ടാണ് റിട്ടയർ ചെയ്തത് ആദ്യം ഏതാണ്ട് നാല്പത് വർഷ വർഷത്തോളം ആയി പത്രപ്രവർത്തനം തുടങ്ങി സന്ദ്രിക പത്രത്തിന്റെ പ്രാദേശിക ലേഖനായി പ്രവർത്തനം തുടങ്ങി ഇന്ന് മാധ്യമ പത്രത്തിന്റെ ജില്ലാ ചോദ്യമുള്ള പ്രധാന ലേഖകന്മാരിൽ ഒരാളായി ഇന്ന് അദ്ദേഹം പത്രപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായി ഈ താലൂക്ക് പെരുനാമപ്പള്ളി താലൂക്ക് പ്രവർത്തിക്കുകയാണ് ഇന്ന് ഈ പത്രപ്രവർത്തന രംഗത്തിൽ അദ്ദേഹത്തിന്റെ ആശംസകൾ അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഈ നീണ്ട നാല്പത് വർഷത്തെ പത്രപ്രവർത്തന രംഗത്തെ കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണ് സീഡ് ക്ലബ്ബിന്റെ അംഗങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്